ചങ്ങായിമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്നലെ പാലക്കാട് ടൗണിൽ വെച്ച് ഒരു സ്ത്രീ, നടു റോഡിൽ വെച്ച് ഒരു സ്ത്രീ നിസ്കരിക്കുന്ന വീഡിയോ നാം എല്ലാവരും കണ്ടിട്ടുണ്ടാകും. എല്ലാ വണ്ടികളെയും ബ്ലോക്കാക്കിക്കൊണ്ട് ആ സ്ത്രീ അവിടെ വെച്ച് നിസ്കരിക്കുന്നത് നാം എല്ലാവരും വാർത്താ ചാനലുകളിൽ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഈ വാർത്ത കണ്ട ഉടനെ ചില സംഘികൾക്കും ക്രിസംഘികൾക്കും കുരുപൊട്ടി. മുസ്ലിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി നടക്കുന്ന ചില സംഘികളും ക്രിസംഘികൾക്കും ഇന്നലെ കുരു പൊട്ടി ഒലിക്കുകയാണ്. ആ സ്ത്രീക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊന്നും ഇവരന്വേഷിക്കുന്നില്ല. മുസ്ലിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ കാത്തു നിൽക്കുന്ന ഈ സംഘികളും ക്രിസംഘികളും മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ടൊക്കെ കയറാൻ ഒരു വിഷയം കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് ആദ്യം കണ്ടുവരാം. ചങ്ങായിമാരെ, ഇതാണ് വീഡിയോ. ഈ സ്ത്രീ ഇത് ചെയ്യാനുള്ള കാരണം, നടു റോട്ടിൽ വണ്ടികളെയൊക്കെ ബ്ലോക്കാക്കിക്കൊണ്ട് ഇതുപോലെ നിസ്കരിക്കാനുള്ള കാരണം എന്താണെന്ന് സംഘികളും ക്രിസംഘികളും അന്വേഷിക്കാതെ മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് കയറുന്ന ഇവന്മാർക്ക് മറുപടിയായി നമ്മുടെ ബഹുമാനപ്പെട്ട ഹാരിസ് മദനി ഉസ്താദ് പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പാലക്കാട് ടൗണിൽ ഒരു താത്ത നടു റോട്ടിൽ നിസ്കരിച്ചിരിക്കുന്നു. ഇതിപ്പോ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി ജനം ടിവിയുടെ രണ്ടോ മൂന്നോ കാർഡുകളും അതുപോലെ തന്നെ പല വീഡിയോകളും വാർത്തയായി പുറത്തുവിട്ടിട്ടുണ്ട്. അവർ പറയുന്നത് നടു റോട്ടിൽ പ്രാർത്ഥന നടത്തി എന്നാണ്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം പുറത്തു വന്നപ്പോൾ അതിൻ്റെ വസ്തുത എന്താണെന്ന് പോലും അറിയാതെ ജനം ടിവിയെ പോലെയുള്ള സംഘി ചാനലുകൾ കിട്ടിപ്പോയേ എന്ന ആവേശത്തിൽ മുസ്ലിമീങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടണമല്ലോ. അങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ഒരാൾക്ക് കിട്ടിയതുപോലെയുള്ള ആവേശത്തിൽ പല മണിക്കൂറുകൾ ഇടവിട്ടുകൊണ്ടാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനടിയിൽ വന്നിട്ട് സംഘികളുടെ കമന്റാണ്, കേരളം ഇതാ അവർ കീഴടക്കിയിരിക്കുന്നു, ഇനി പലതും കാണേണ്ടി വരും, അങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെയോ എഴുതി പിടിപ്പിക്കുകയാണ് വർഗീയമായിട്ട്. അത് കാണുമ്പോൾ സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകുന്നത് എന്തോ മാനസിക രോഗമുള്ള ഒരാൾ കാട്ടിക്കൂട്ടുന്ന പണിയായിട്ടേ തോന്നുകയുള്ളൂ.
അല്ലെങ്കിൽ തന്നെ സ്ത്രീകൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുവേ മുഖ്യധാര മുസ്ലിമീങ്ങൾ നിസ്കാരത്തിന് സ്ത്രീകളെ പള്ളികളിലേക്ക് പോലും കൊണ്ടുപോകാത്ത ആളുകളാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നടുറോട്ടിലൊക്കെ വന്നൊരു സ്ത്രീ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും തലയ്ക്ക് കുഴപ്പമുണ്ട് എന്ന് ചിന്തിക്കേണ്ടതിന് പകരം അതിനെ ഒരു വർഗീയമായി ഉപയോഗിച്ച് മുസ്ലിമീങ്ങൾക്കെതിരെ ഒരു ആയുധമാക്കാൻ സംഘികൾ ശ്രമിക്കുകയാണ്. വസ്തുതകൾ അന്വേഷിക്കുന്നില്ല. എന്തായിരുന്നു വസ്തുത? അവരുടെ വീട്ടിലെന്തോ സ്വത്ത് തർക്കം, ഒരു കുടുംബത്തിനകത്തുണ്ടായ ഒരു സ്വത്ത് തർക്കം, അത് പരിഹരിക്കപ്പെടാതെ വന്നപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി അവർ ചെയ്ത ഒരു തോന്നിയാസമാണ്.